Hari Om. എല്ലാ നാരായണന്മാർക്കും ബ്രഹ്മഗീത പാഠത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ബ്രഹ്മഗീതയിൽ അസുരപുരാണം മൂന്നാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പാഠങ്ങളിൽ നമ്മൾ അസുരന്മാരുടെ അറുപത്തിയെട്ട് തരം ഗുണങ്ങളെ കുറിച്ച് പഠിച്ചു. ഇനി ഒരു നാല് ഗുണങ്ങളും കൂടെയാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവരെ കുറിച്ച് എത്ര പറഞ്ഞാലും തീരുകയില്ല. പ്രധാനപ്പെട്ട എഴുപത്തിരണ്ട് ഗുണങ്ങളാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അടുത്തത് അറുപത്തി ഒൻപതാമത്തേതാണ്. എന്താണെന്ന് നോക്കാം. കലാ, കായിക, സംഗീത, നൃത്തത്തില് അസുരന്മാർക്ക് താല്പര്യം കുറവാണ്. ഇത് നിഷിദ്ധമായിരിക്കുന്ന ചില അസുര മതക്കാരുണ്ട്. നൃത്തവും സംഗീതവും പാടില്ല എന്നാണ് പറയുന്നത്. അവര് മനസ്സിലാക്കുന്നില്ല, അവരെ സൃഷ്ടിച്ച ദൈവമാണ് നൃത്തത്തിലും സംഗീതത്തിലും ഒരാൾക്ക് കഴിവ് കൊടുത്തിരിക്കുന്നത്. അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന് പകരം അവരെ അടിച്ചമർത്തി വെക്കാനാണ് ചില അസുരന്മാര് ശ്രമിക്കുന്നത്. ആഹ് അടുത്തത് എഴുപത്, സ്വർണ്ണധാരണ എതിർക്കുന്നവർ അസുര അസുരന്മാരാണ്. ചില അസുരന്മാര് അസുരന്മാര് സ്വർണ്ണം ഇടത്തില്ല, പക്ഷെ അസുരാണികള് സ്വർണ്ണം ഇടും. എന്നാൽ ചിലത് ചില അസുരന്മാരില് ആ അസുരന്മാരും അസുരാണികളും സ്വർണ്ണം ഇടത്തില്ല. അവര് സ്വർണം ഇടാനേ പാടില്ല എന്ന ഉള്ള നിഷ്കർഷയാണ് അവര് അവരുടെ ഫോളോവേഴ്സിന് കൊടുക്കുന്നത്. അപ്പൊ സ്വർണം ധരിക്കാതിരിക്കുന്ന, സ്വർണത്തിനെ എതിർക്കുന്നവരും അസുരന്മാരാകുന്നു. എഴുപത്തിയൊന്ന്, ആഭിചാരക്രിയകൾ ചെയ്യുന്നവർ അസുരന്മാരാണ്. അനാചാരങ്ങൾ, ആഭിചാരങ്ങൾ അസുരന്മാരുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത്. ഉദാഹരണത്തിന് കൈവിഷം, കൂടോത്രം, പ്രേതബാധ, ജിന്നിനെ ഒഴിപ്പിക്കുക, ശത്രുസംഹാരം, മൃത്യുഞ്ജയ ഹോമം, രക്തപുഷ്പാഞ്ജലി, ചാത്തൻ സേവ, കുട്ടിച്ചാത്തൻ സേവ, സാത്താൻ സേവ, ശൂലം കുത്തല്, തൂക്കം, പിന്നെ കുത്തിയോട്ടം, സ്വയം പീഡിപ്പിക്കുക, അതായത് മുഹറം പോലുള്ള ഉത്സവങ്ങളിൽ ആളുകൾ വാളെടുത്ത് സ്വയം ദേഹം മുറിക്കുന്ന അല്ലെങ്കിൽ വാളുകൊണ്ട് മുറിവേൽപ്പിക്കുന്ന ചില ആചാരങ്ങളുണ്ട്. ഇതെല്ലാം അസുരന്മാരുടെ ഇടയിലുള്ളതാണ്. എഴുപത്തിരണ്ടാമത്തേത്, ബോധതല ഏറ്റവും കുറഞ്ഞ മനുഷ്യരാണ് അസുര അസുരന്മാർ. ഇവർക്ക് ബുദ്ധി എന്ന് പറയുന്നൊരു സാധനമില്ല. ഇവർക്ക് ബുദ്ധി ഉണ്ടെങ്കിലും അത് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ദോഷമല്ലാതെ യാതൊന്നും സംഭവിക്കുന്നില്ല. ഇപ്പം ബോധതല ഏറ്റവും താണവരാണ്. ഇവര് നെഗറ്റീവ് ബോധതലമുള്ളവർ, നെഗറ്റീവ് ഡി I Q ഉള്ളവരെന്ന് പറയും. ഡി ഐ ക്യു എന്ന് പറഞ്ഞാൽ ഡിവൈൻ ഇന്റലിജന്റ് കോഷ്യന്റ്. ഇവരിൽ ഒരു യോഗിയോ ഒരു ജ്ഞാനിയോ ഒരു സയന്റിസ്റ്റോ ഒന്നുമില്ല. ഇനി സയന്റിസ്റ്റിനൊരു സ്പെഷ്യൽ കേസ് ഉണ്ട്, നമ്മുടെ A P J Abdul Kalam. അദ്ദേഹം അദ്ദേഹത്തിന്റെ അസുരമതം വിട്ടതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ആ ഒരു ഫീൽഡിൽ മുന്നേറാൻ പോയത്. ബാക്കിയുള്ള അസുര ഡോക്ടർമാരും അസുര ശാസ്ത്രജ്ഞന്മാരും എല്ലാം മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഡൽഹിയിൽ കണ്ടത്. പിന്നെ ബംഗ്ലാദേശിൽ ഒരു അസുരന് നോബൽ സമ്മാനം കിട്ടിയ അസുരനാണ് അവിടെയുള്ള മറ്റ് മതക്കാരെ എല്ലാം കൊല്ലാനുള്ള കൊട്ടേഷൻ കൊടുത്തത്. അപ്പൊ ഇവർക്ക് പിന്നെ ബുദ്ധി കിട്ടുന്നതും കിട്ടുന്നതും ഇല്ല, ശാനന്മാർക്ക് ബുദ്ധിയുള്ളത് ഒരുപോലെയാണെന്ന് പറഞ്ഞതുപോലെയാണ് കാര്യങ്ങള്. അപ്പൊ ഇവരില് മനുഷ്യനെ പിന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മനുഷ്യനെ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തി പോലും ഇല്ല. ഒരു ഈ അസുരമതങ്ങൾ ഒരു വ്യക്തിയെയും ചൂണ്ടിക്കാണിക്കാവോ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റിയത്? മഹാത്മാഗാന്ധി ലോകം മൊത്തം ആരാധിക്കുന്ന അതുപോലെ ഒരു വ്യക്തി ഇവരുടെ ആരെങ്കിലും കൂട്ടത്തിൽ, അസുരന്മാരുടെ കൂട്ടത്തിലുണ്ടോ? ഇവരെല്ലാവരെയും വെറുപ്പിക്കുന്നവരാണ്. അവര് ലോകത്തിന് എന്ത് സംഭാവനയാണ് ഈ അസുരന്മാർ ചെയ്തിരിക്കുന്നത്? ഇവര് ലോകത്തിനെ നശിപ്പിക്കുക അല്ലാതെ ഇവര് ലോകത്തിന് യാതൊരു സംഭാവനയും ചെയ്യുന്നതല്ല. ഇതാണ് അവസാനത്തെ പാഠം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.